ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ വൈജയെ ICUവിൽ നിന്നും മാറ്റി അവിടെ ഡിസ്ചാർജ് ചെയ്യാൻ പോയി. ICUവിൽ നിന്ന് മാറ്റുക മാത്രമല്ല, ഡിസ്ചാർജ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് തർക്കമാണ് ഹോസ്പിറ്റലിൽ നടക്കാൻ പോകുന്നത്. തർക്കം നടക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ ബാലചന്ദ്രൻ മനഃപൂർവ്വം കൊണ്ടിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ബാലചന്ദ്രൻ എന്തെങ്കിലുമൊക്കെ അവിടെ പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. നമ്മുടെ ബാലചന്ദ്രൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത്രവുമാണ്. അപ്പോൾ താനിത് അനുഭവിക്കാൻ കാരണക്കാരായവർ വെറുതെ നടന്ന് സുഖിച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ? അത് അത്രയ്ക്ക് നല്ല കാര്യമാണോ? നമ്മുടെ ബാലചന്ദ്രൻ അതങ്ങ് സുഖിക്കുമോ? ബാലചന്ദ്രന് വെറും ഉണ്ടാക്കാനായി പോകത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യുന്നത്, ഒരു വേർഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. അത് വേറെ കുഴപ്പമില്ലാത്ത വേർഡല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഏതായാലും ഞാൻ ആ വേർഡ് യൂസ് ചെയ്തു പോയി. ഇനിയിപ്പോൾ പ്രശ്നമുള്ളവർ കമൻറ്റിൽ പൊങ്കാലൊന്നും ഇടാൻ വരണ്ട, വല്ല തെറിയൊന്നും അല്ലല്ലോ. അപ്പം അങ്ങനെ വെറും മറ്റവനായി പോയി എന്ന് കരുതും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രന് കുറച്ച് സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ഇപ്പം വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്, അലീന അതിലും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട് ബാലചന്ദ്രനോട്, അച്ഛൻ ഹോസ്പിറ്റലിൽ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതെ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറയുമ്പോൾ അവിടെ ചെന്നിട്ട് അച്ഛൻ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ അച്ഛാ, എന്നെ ഓർത്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോഴത്തേക്കും പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ അലീനെ, പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, ഇതൊക്കെയാണോ പ്രശ്നം? വഴിയെ എന്ത് പ്രശ്നങ്ങളാ അലീനെ വരാനിരിക്കുന്നത്? ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇനിയിപ്പം പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ബാലചന്ദ്രനെ കുടുക്കിയവരെ ഇക്ഷ ഇണ്ണ ഇത്ര ഇപ്ര വരപ്പിക്കാൻ ഈ ബാലചന്ദ്രൻ അറിയാം. അതിനുള്ള ആ ഒരു കെൽപ്പി ബാലചന്ദ്രനുണ്ട്. അലീനെ നീ പേടിക്കൊന്നും വേണ്ട, ഇനി ഈ വീട്ടിൽ കയറി നിന്നെ ആരും തട്ടിക്കൊണ്ടു പോകാനോ ഇറക്കി വിടാനോ ഒന്നും വരത്തില്ല. കാരണം അതുപോലെയാണ് ഞാൻ കൊടുത്തു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം അങ്ങ് കൈതക്ക വീട്ടിൽ നിന്നല്ല, മേളിന്ന് ദൈവം തമ്പുരാൻ പോലും വന്നാൽ നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റത്തില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരു ടീമും കൂടെ വരുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിയാവുന്ന എൻ്റെ മൂത്ത അളിയൻ. ഇനിയിപ്പം ഗംഗേട്ടനും കൂടെ വന്നിട്ട് വേണം ഇവിടെ എല്ലാവരെയും കൂടെ ഒരു വട്ടവും കൂടി കറക്കിക്കാൻ എന്നൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞിട്ടാണ് നേരെ ഹോസ്പിറ്റലിൽ വിട്ട് നമ്മുടെ ബാലചന്ദ്രൻ പോകുന്നത്. ഏതായാലും അലീന അവിടെ ഉണ്ട്, കൃഷ്ണമോളുണ്ട്. അങ്ങനെ കൃഷ്ണമോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം അലീന ചെല്ലുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അലീന, നിനക്ക് വിഷമം അല്ല എന്ത് പറ്റി കൃഷ്ണമോളെ, നിനക്ക് വിഷമം തോന്നുന്നുണ്ടോ? നിന്റെ സഹോദരങ്ങൾ ഇറങ്ങിപ്പോയത് കൊണ്ട് നിനക്ക് വിഷമം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മാത്രം സഹോദരങ്ങളല്ലല്ലോ, അത് ചേച്ചിയുടെയും കൂടെ സഹോദരങ്ങളല്ലേ എന്ന്. അപ്പം പെട്ടെന്ന് അലീന ഞെട്ടിപ്പോയിട്ടോ. എന്താ കൃഷ്ണമോളെ? അല്ല, ചേച്ചി എൻ്റെ അച്ഛൻ സ്വന്തം മോളായിട്ടല്ലേ കണ്ടിരിക്കുന്നത്, എൻ്റെ അച്ഛൻ്റെ മകളല്ലേ ചേച്ചി, അപ്പം ഞങ്ങളും സഹോദരങ്ങളല്ലേ, ഞാൻ മാത്രമല്ലല്ലോ, ബബിതേച്ചിയും രോഹിയേട്ടനും എല്ലാം സഹോദരങ്ങളല്ലേ, ഞാൻ അതാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഓ അതെ എൻ്റെ സഹോദരങ്ങളൊക്കെ തന്നെയാണ്, ശരിയാണ്, എങ്കിലും മോളെ നിനക്കും അവരുടെ കൂടെ പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടായിരുന്നോ? അയ്യേ, എന്താ ചേച്ചി പറയുന്നത്, ഞാൻ അവരുടെ കൂടെ പോകാനോ? എനിക്കൊരിക്കലും അതിനൊന്നും പറ്റത്തൊന്നുമില്ല. എന്റെ അച്ഛനെ വിട്ടിട്ട് എന്റെ വീട് വിട്ടിട്ട് ഞാൻ അങ്ങ് പോകാന്, അതും ഈ കമലയാൻ്റെ ആരാ സാധനം എന്നറിയാമോ? എന്നോട് മുത്തശ്ശി കുറേ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. മുത്തശ്ശീനി അവിടെ ഇട്ടേ ഓട്ടക്കൊട്ടയിൽ വെള്ളം കോരിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. സ്വന്തം ഭർത്താവിന്റെ അമ്മയായിട്ട് പോലും അങ്ങനെയൊക്കെ ചെയ്തില്ലേ കമലയാൻറ്റി? അപ്പൊ പിന്നെ പറയാനുണ്ടോ ബബിത ചേച്ചിയുടെ ഈ രോഹിയേട്ടൻ്റെയും കാര്യം? രണ്ടും കൂടെ മുട്ടും മടക്കി കുത്തി ഇങ്ങോട്ടേക്ക് തിരിച്ച് അതേപടി വന്ന് കയറും. അതെനിക്ക് ഉറപ്പായ കാര്യം തന്നെയാണ്. പിന്നെ അച്ഛൻ പറഞ്ഞതുപോലെ ചെറിയൊരു കോഴ്സ് പഠിക്കുന്നത് നല്ലതാണേ. സ്വന്തം വീട്ടിലെ വില എന്തെന്ന് മനസ്സിലാക്കട്ടെ രണ്ടുപേരും കൂടെ, അതിനുവേണ്ടി പോയേക്കുന്നതല്ലേ. ആ കോഴ്സൊക്കെ പഠിച്ച് ഇങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ നമ്മുടെ കൃഷ്ണമോള് പറയുമ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട്, എങ്കിലും ഞാൻ കാരണമല്ലേ കൃഷ്ണമോളെ ഇതൊക്കെ സംഭവിച്ചത്? അത് ഓർക്കുമ്പം എനിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ഞാൻ കാരണം നിങ്ങളുടെ കുടുംബം നശിച്ചു പോയെന്ന് വരെ എനിക്ക് തോന്നുന്നത്. ഞാൻ അതിന് ഒരു പരിധി കൂടുതൽ കാരണമായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ചേച്ചി ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കില്ല കേട്ടോ. ചേച്ചി കാരണം ആരും ഇവിടെ നശിച്ചു പോയിട്ടുമില്ല, നശിച്ചു പോകാനായിട്ട് പോകുന്നുമില്ല. ചേച്ചി ഇപ്പോൾ ഒരു കാര്യം ചെയ്ത്, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിക്കാനെടുത്തേ. ചേച്ചിയും കഴിച്ചേ. അല്ല, അച്ഛൻ കഴിക്കാനൊക്കെ പറഞ്ഞിട്ടും ചേച്ചി കഴിച്ചില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമേ. വന്നേ വന്നേ വന്നേ, അമ്മയ്ക്കിപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ മാറി നിൽക്കുന്നത്? ബാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ദേ രോഹിത്തേട്ടനും ബബിതേച്ചിയും പോയിട്ട് അവിടെ നിന്ന് വയറ് നിറച്ച് കഴിക്കാന്നാ വിചാരിച്ചേക്കുന്നത്. കോപ്പ അവിടെ നിന്നേ ഒരു കിണ്ടിയും കിട്ടാൻ പോകുന്നില്ല. കാരണമേ വയറ് നിറച്ച് വല്ലതും കൊടുത്താലല്ലേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാം, എൻ്റെ അമ്മ അതിന് സമ്മതിക്കണം കേട്ടോ. ആർക്കാണെങ്കിലും വയറ് നിറച്ച് ആഹാരം കൊടുക്കുന്നതിലെ എൻ്റെ അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഇവിടെ വരുന്ന വേലക്കാരികളാകട്ടെ പോകുന്ന ഭിക്ഷക്കാരാകട്ടെ എല്ലാവർക്കും ആഹാരം വയറ് നിറച്ച് എൻ്റെ അമ്മ കൊടുക്കും. അത് ശരിയാ, മേഡം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നതിന് ഒന്നും പറയാറില്ല. ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല. അതൊക്കെ ശരിയാ, പക്ഷേ തിരിച്ചാണല്ലോ അതിനപ്പുറമുള്ള വാക്കുകളാണല്ലോ വേറെ കാര്യങ്ങൾക്കൊക്കെ പറയുന്നത്. കുത്തി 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 വേദനിപ്പിക്കാൻ എൻ്റെ അമ്മയെ പോലെ മിടുക്കി വേറെ ആരുമില്ല. അതൊക്കെ പോട്ടെ ചേച്ചി, വന്നേ വന്നേ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയാണ്. ഈ സമയമായിക്കോട്ടെ നമ്മുടെ വൈജനെ ICUവിൽ നിന്ന് മാറ്റാന്ന് കേട്ടോ തോന്നുന്നത്. ഡിസ്ചാർജ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ICUവിൽ നിന്ന് മാറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ICUവിൽ നിന്ന് മാറ്റുമ്പോഴത്തേക്കും അവിടുത്തെ ബില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ICUവിൽ നിന്ന് മാറ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ വൈജനെ ICUവിൽ നിന്ന് മാറ്റി കഴിയുമ്പോഴത്തേക്കും ബില്ല് അടയ്ക്കുന്നില്ല. ഈ ബാലചന്ദ്രൻ അടച്ചോട്ടെ എന്ന് കരുതി ബില്ലടയ്ക്കാതെ ശിവനും രാജീവനും ഒരു ചെറിയൊരു കളി കളിക്കുകയാണ്. കാരണം ഇതിനെല്ലാം കാരണക്കാരൻ ആരാ? ബാലചന്ദ്രനല്ലേ. വൈജ കൊണ്ടുപോയി വണ്ടി ഇടിപ്പിക്കാനും ഇങ്ങനെ സംഭവിക്കാനൊക്കെ ഒറ്റ കാരണക്കാരനേ ഉള്ളൂ ബാലചന്ദ്രൻ. അപ്പം ബാലചന്ദ്രന് പൈസ അടയ്ക്കണമല്ലോ, അങ്ങനെ ആകണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ കൊണ്ട് പൈസ അടപ്പിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ കയ്യിൽ പൂത്ത പൈസയൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. എങ്കിലും ബാലചന്ദ്രൻ തന്നെ അടച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? ആ ബില്ല് സ്വീകരിക്കുന്ന പോലുമില്ല, ബില്ല് ബാലചന്ദ്രൻ വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ഏതായാലും ഈ സമയത്തായിക്കോട്ടെ, നമ്മുടെ ബില്ല് കൗണ്ടറിൽ ഇപ്പോൾ ആരാണെങ്കിലും ബില്ലടച്ചാൽ മതി അവർക്ക്. ഇപ്പം ബാലചന്ദ്രൻ എന്നോ ഇനി ദൈവം തമ്പുരാനെന്നോ ഇത് ഇനിയിപ്പോൾ ആരാണെന്നൊന്നുമില്ല, ആരെങ്കിലും വന്ന് ബില്ലടച്ചാൽ മതി. അപ്പം കൗണ്ടർ അവിടെയുണ്ട് ബില്ലടയ്ക്കുന്നത്. അപ്പം ബാലചന്ദ്രൻ വന്നു, ഹോസ്പിറ്റലിൽ വന്നു. അങ്ങനെ വൈജയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. വൈജേനെ ICUയിൽ നിന്ന് മാറ്റാൻ പോവാണ്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. വൈജേനെ കണ്ടു കഴിഞ്ഞാൽ വൈജാണെന്നൊന്നും പറയത്തില്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ വൈജ ഉള്ളത്. മുഖത്തിന് പകുതി ഭാഗമൊന്നുമില്ല, ഇത്ര ഭാഗം മാത്രം കാണുന്നുണ്ട്. മുഴുവൻ കെട്ടി പൊതിഞ്ഞ് ഒടിഞ്ഞ് ഞുറുങ്ങി ഈ എണീറ്റ് നടക്കാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥ. ഓർമ്മയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ദൈവത്തിനറിയാൻ പറ്റുന്ന ഒരവസ്ഥ. ഇതാണ് പറയുന്നത് അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചൊരു സാധനം. അതുകൊണ്ട് തന്നെയായിരിക്കും ദൈവം തമ്പുരാൻ ഇങ്ങനെയൊക്കെ കൊടുത്തത്. അപ്പം അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ വന്നു. ബാലചന്ദ്രൻ വന്നിട്ട് വൈജയുടെ കാര്യം സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവിടെയുള്ളൊരാളുണ്ടല്ലോ, പേര് പെട്ടെന്ന് എനിക്ക് കിട്ടുന്നില്ലല്ലോ, നമ്മുടെ ബാലചന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനെ അവിടെ ആക്കിയിട്ടാണല്ലോ നമ്മുടെ ബാലചന്ദ്രൻ പോയത്. അപ്പം ബാലചന്ദ്രൻ വന്നു കഴിയുമ്പോഴത്തേക്കും പറയുന്നുണ്ട് ഇങ്ങനെയാണ് ICUയിൽ നിന്ന് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ ഒരു കൗണ്ടറിൽ നിന്നൊരാൾ വന്നിട്ട് പറഞ്ഞു, അല്ല ഈ വൈജയുടെ ഹസ്ബൻഡ് ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയാം ഞാനാണെന്ന് പറയുമ്പം, ആണോ, അല്ല ഇതുവരെ ICUയിലെ ബില്ലൊന്നും പേ ചെയ്തിട്ടില്ല, ചോദിച്ചപ്പോഴത്തേക്കും ഹസ്ബൻഡ് ചെയ്യുന്ന പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് നമ്മുടെ ബാലചന്ദ്രൻ ഹസ്ബൻഡ് ചെയ്യുന്ന ആര് പറഞ്ഞു? അല്ല കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ പറഞ്ഞായിരുന്നു ഹസ്ബൻഡാ ബില്ല് പേ ചെയ്യുന്നതെന്ന്. ഇത് കേട്ടതും നമ്മുടെ ബാലചന്ദ്രൻ അങ്ങ് കലി വന്നു. അപ്പം ബില്ല് പേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ബാലചന്ദ്രൻ മറ്റേ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞു, ഓഹോ അത് കൊള്ളാലോ, ആഹാ ഇതിപ്പോൾ എനിക്കിട്ട് ഇണക്കിയത് തന്നെയാണല്ലേ, അല്ല ബില്ല് അടച്ചെന്ന് ഓർത്തോണ്ട് അവരുടെ കയ്യിൽ എന്നാ ബില്ല് അടയ്ക്കാനൊന്നും ഇല്ലാഞ്ഞിട്ടാണോ, ഇതേ മനഃപൂർവ്വം എനിക്കിട്ട് പണിത പണി തന്നെയാണ്, ഇതിന് ഞാൻ മറുപടി കൊടുത്തില്ല എങ്കിൽ. അപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു, പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു, എന്തിനാ ബാലചന്ദ്രൻ സാറേ, ബാലേട്ടാന്നാട്ടോ വിളിക്കുന്നത്, പ്രൈവറ്റ് സെക്രട്ടറി ബാലേട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എന്തിനാ ബാലേട്ടാ വെറുതെ ഈ ഹോസ്പിറ്റലിൽ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്, പൈസ അടച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അത് അടച്ചെന്ന് ഓർത്തോണ്ട് ഇപ്പം എന്താ കുഴപ്പം? അത് അടച്ചെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പവും ഇല്ല. അല്ല മാന്യമര്യാദയായിട്ട് ആങ്ങളമാർക്ക് രണ്ടുപേർക്കും വന്ന് പറയാമല്ലോ ബാലചന്ദ്ര ആ ബില്ലങ്ങ് അടയ്ക്കൂന്ന്, ഇതിപ്പം വളഞ്ഞു മൂക്കെ പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ അതിൻ്റെ ഒരാവശ്യവും ഇല്ല. ദേ ഞാനേ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ബാലചന്ദ്രനാണെങ്കിൽ എന്തേലും ഇങ്ങനെ വഴി കൂടെ പോകാൻ വേണ്ടി നോക്കിയിരിക്കാണല്ലോ കയറി പിടിക്കാനായിട്ട്. കാരണം ബാലചന്ദ്രൻ്റെ നിലനിൽപ്പിനും ബാലചന്ദ്രൻ്റെ മധുര പ്രതികാരത്തിനും അതൊക്കെ ആവശ്യമാണ്. അപ്പം ബാലചന്ദ്രൻ അരി കൂടെ പോയാലും അല്ല ഇനിയിപ്പോൾ ആകാശത്തൂടെ പോയാലും പറന്ന് ചാടി പിടിക്കാൻ വരെ നമ്മുടെ ബാലചന്ദ്രൻ തയ്യാറാണ്. അപ്പം ഈ സമയത്താണെങ്കിലോ നമ്മുടെ കമലയെ കാണിക്കുന്നുണ്ട്. കമലയ്ക്ക് തുടങ്ങി കേട്ടോ. കമലയാണെങ്കിൽ അവിടെ ഇനിയിപ്പോൾ കമലതളമാടും. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ എക്സ്ട്രാ അവിടെ ചെന്നിട്ടുണ്ട്. അവർക്കുള്ള ചോറ്, കഞ്ഞി, വെള്ളം ഇതെല്ലാം കമല തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അറിയാലോ, ബബിത അടുക്കളയിൽ കയറുവോ പോയിട്ട് അടുക്കള എന്ന് പറയാൻ പോലും ആ പോലും ബബിതയ്ക്ക് അറിയത്തില്ല, എന്താന്ന് പോലും അറിയത്തില്ല, ഒരു ചായ ഇട്ട് കുടിക്കൂല, അങ്ങനെ ഒരു കാര്യവും ചെയ്യത്തില്ലാത്ത ബബിതയാണ്. അവിടെ കമലയുടെ അടുത്ത് വേലക്കാരി വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, സർവൻസ് ഒന്നുമില്ല.
കാര്യങ്ങളെല്ലാം നോക്കുന്നത് നമ്മുടെ കമല തന്നെയാണ്. ഏതായാലും കമലയ്ക്ക് തുടങ്ങിയില്ലേ കമലദളം പാടാനായിട്ട്. കമല അങ്ങോട്ട് അയ്യോ ഇനിയിപ്പം ഇതിൻ്റെ അഗതി മന്ദിരമാണോ ഇവിടെ കയറ്റി എല്ലാവരെയും താമസിപ്പിക്കാനായിട്ടോ? ആദ്യം കെട്ടിയവൻ്റെ തള്ളയായിരുന്നു, ഇപ്പം എന്നാ മരുമക്കളും വന്നിട്ടുണ്ടോ, അവരെയും കൂടെ നോക്കേണ്ട അവസ്ഥയാണ് എനിക്ക്, ഇതിനൊന്നും എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുറുപുറുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും രോഹിത്തിനോടും നമ്മുടെ ബബിതയോടും മുത്തശ്ശി പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, എന്തിനാ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? സ്വന്തം വീട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും ഇവിടെ കിട്ടുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതും കമലയുടെ അടുത്തേക്കാ വന്നിരിക്കുന്നത്. അവൾ ആരാ സാധനം എന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങളറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ബാലചന്ദ്രൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒന്നും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടാൻ പോകുന്നില്ല. സ്വന്തം അച്ഛനും അമ്മയും നോക്കുന്ന പോലെ ആരും നോക്കാൻ പോകുന്നില്ല. ആ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ ആയിരിക്കും നല്ലത്. വെറുതെ ഇവിടെ നിന്ന് കുത്തും വീട്ടിക്കൊള്ളലും കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വയറ് നിറയെ ഞാൻ കേട്ടിട്ടാ ഇവിടെ കിടക്കുന്നത്. ആ എന്തൊക്കെ പറഞ്ഞാലും അലീന ഇപ്പം ഇഷ്ടമല്ലെങ്കിലും അലീന വലിഞ്ഞു കയറി വന്നതാണെങ്കിലോ അവിഹിതക്കാരിയാണെങ്കിലോ ചാരസന്തതിയാണെങ്കിലോ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആ പെങ്കൊച്ചുണ്ടല്ലോ പൊന്നു പോലെ എന്നെ നോക്കിയിരുന്നത്. ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ വല്ല സൂക്കേടും ഉണ്ടായിരുന്നോ? ആ പെങ്കൊച്ചുണ്ടാക്കുന്നത് വെച്ച് വിളമ്പി തരുന്നത് എന്തെങ്കിലും കുടിച്ച് കിടന്നാൽ പോരായിരുന്നോ? ഇതിപ്പം കേൾക്കാനുള്ളത് മുഴുവൻ കേൾക്കണം, കേട്ടേ പറ്റൂ. മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത്. എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ഒരുത്തി കണ്ടല്ലോ അഹങ്കാരം തലയ്ക്ക് കയറി പിടിച്ച് നടന്നതാ തള്ള, ഇപ്പൊ പോയി കിടക്കുന്നത് കണ്ടോ? എൻ്റെ ഭഗവാനെ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്. ബബിതയും രോഹിത്തും പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് പോവില്ല മുത്തശ്ശി, ഞങ്ങൾക്ക് ഒരാവശ്യമില്ല. അവിടെ എൻ്റെ അച്ഛൻ ആവശ്യക്കാരി ഉണ്ടല്ലോ, അലീന ജാരസന്തതി അലീന ഉണ്ടല്ലോ, അവളുമായിട്ടങ്ങ് കൂടി നടന്നോട്ടെ, ഞങ്ങളെ ഒന്നും ആവശ്യമില്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അച്ഛൻ പോവണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഇറങ്ങിപ്പോക്കോ, നിങ്ങൾക്ക് പ്രായപൂർത്തി ആയില്ല എന്നാ പറഞ്ഞത്. ഇതൊന്നും കേട്ട് സഹിച്ചു നിൽക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, എനിക്കതിന് പറ്റത്തുമില്ല, ഞങ്ങൾ പ്രായപൂർത്തിയായവർ തന്നെയാണ്, അവിടെ ഇനി വലിഞ്ഞു കയറാൻ ഞങ്ങളുടെ പട്ടി പോകും എന്ന് വീണ്ടും പറഞ്ഞു. ഏതായാലും പട്ടി തന്നെ അങ്ങോട്ട് ചെല്ലേണ്ട വരൂ കേട്ടോ. നല്ല പട്ടിയായിട്ടായിരിക്കും ചെല്ലാൻ പോകുന്നത്. നമ്മുടെ കൃഷ്ണമോൾ എന്ന് പറഞ്ഞില്ലേ, രോഹിത് പട്ടി കയറുന്നു പറഞ്ഞപ്പോൾ രോഹിത്തേട്ടനേക്കാളും നല്ലതാ രോഹിത്തേട്ടൻ്റെ പട്ടി എന്ന്. അപ്പൊ തിരിച്ചു വരാൻ പോകുന്ന പട്ടി നല്ലതാന്നാ പറഞ്ഞത്. അപ്പം തിരിച്ചു വരുമ്പോൾ രോഹിത് ഒരു പട്ടിയാണല്ലോ. അപ്പം രോഹിത്തിന്റെ ആ പഴയ സ്വഭാവമൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കുമല്ലോ രോഹിത് തിരിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ വൈജേനെ ICUവിനകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരാണ്. ബാലചന്ദ്രൻ വൈജയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു കോലം കണ്ടിട്ട് ബാലചന്ദ്രൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടമാണോ ചിരിയാണോ സന്തോഷമാണോ സഹതാപമാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് ബാലചന്ദ്രൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നോക്കി ഇങ്ങനെ നിൽക്കുക. വൈജ പറഞ്ഞ ഓരോരോ കാര്യങ്ങളും, ആരെങ്കിലും ഒരാളെ ആ വീട്ടിലുണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കിയിട്ട് ഓടി വണ്ടി എടുത്തോണ്ട് പോയതല്ലേ. ഇപ്പം ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK എന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. ഇപ്പം എന്നാ പറ്റി? ഇപ്പം കൈയും കാലും ഒടിഞ്ഞ് നുറുങ്ങി മറ്റേ പെട്ടി കിടക്കുന്ന അവസ്ഥയാണ്. ഇതിലും ഭേദം പെട്ടി കിടക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ കാണാൻ പോകുന്നത്. ഇപ്പം ശബ്ദത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്ക് കാണായിരിക്കും. നമ്മൾ മൈക്ക് യൂസ് ചെയ്തല്ല പറയുന്നത്, മൈക്കിൻ്റെ ചാർജ് തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് മൈക്ക് യൂസ് ചെയ്തല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ക്ലോത്തിങ് ബിസിനസ്സിൻ്റെ കാര്യം എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ജാനുവരി 1 മുതൽ നമ്മൾ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ക്ലോത്തിങ് ബിസിനസ്, കുർത്തീസ്, അതുപോലെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ്, അതിനോടൊപ്പം കോട്ട് സെറ്റ്, സാരീസൊക്കെ നമ്മുടെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന അതിവിപുലമായ ഒരു ഷോറൂം തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ബിസിനസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഒരു ജാനുവരി 1 മുതൽ തന്നെ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആദ്യം പർച്ചേസ് ചെയ്യുന്ന ആദ്യം നമ്മുടെ ഡെലിവറി, അത് ആദ്യത്തെ ഡെലിവറി അതെവിടെയാണെങ്കിലും നമ്മുടെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടു കൊടുക്കുന്നതായിരിക്കും കേട്ടോ, നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ആയിരിക്കണം എന്നെനിക്കൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ എനിക്കും കാണാമല്ലോ. അപ്പോൾ ആരാണോ ആദ്യം പർച്ചേസ് ചെയ്യുന്നത് അവർക്ക് ഞാൻ നേരിട്ട് തന്നെ അവരുടെ കൈകളിൽ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. കേരളത്തിനകത്താണെങ്കിൽ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക കേട്ടോ. നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട്. ഇതിൽ മാത്രമല്ല, നമ്മൾ ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റയിലും പേജുണ്ട്, ജിൽഹാരിയ ബൈ ഹരിത എന്നാട്ടോ നമ്മുടെ പേജ്. അപ്പം ഞാൻ നോക്കട്ടെ, അത് ഞാൻ പറ്റുമെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.